നമസ്കാരം, Niyanthranarekha യിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയുടെ ശ്വാസമില്ലാതെ നമുക്ക് ജീവിക്കാനാകാത്ത കാലമാണ് ഇത്. സോഷ്യൽ മീഡിയയിൽ ഉണർന്ന് സോഷ്യൽ മീഡിയയിൽ ജീവിച്ചുറങ്ങുന്നത് ശീലമാകുമ്പോൾ മാധ്യമം നമ്മുടെ ജീവിതത്തെ അത്രമേൽ സ്വാധീനിക്കുന്നതും സ്വാഭാവികം. പക്ഷേ അടുത്ത നാളുകളിലായി നല്ലതല്ലാത്ത ചില വാർത്തകളുമായി സോഷ്യൽ മീഡിയയുടെ പേരും ഉയർന്നത് നമ്മൾ കേട്ടു. ഉറപ്പായും അത് മീഡിയയുടെ കുഴപ്പമല്ല, അത് ഉപയോഗിക്കുന്നവരുടെ പ്രശ്നമാണ് എന്ന് നമുക്കറിയുകയും ചെയ്യാം. എങ്കിലും ഒരു ചോദ്യം സ്വാഭാവികമായി ഉയർന്നു വരുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നതും ഈ ചോദ്യമാണ്: സോഷ്യൽ മീഡിയയിൽ ഉത്തരവാദിത്തത്തോടെ പെരുമാറാൻ നമുക്കറിയാമോ? ചർച്ചയിൽ നമ്മളോടൊപ്പം ചേരുന്നത് സോഷ്യൽ മീഡിയയിലും ഓൺലൈൻ രംഗത്തും വളരെ സജീവമായി ഇടപെടുന്ന Shri Favour Francis, Shri Jikku Varghese Jacob, online marketing professional Shri Shaz Shabeer, സംവിധായകനും തിരക്കഥാകൃത്തുമായ ശ്രീ b.unnikrishnan, ഒപ്പം പ്രേക്ഷകരുമാണ്. ആദ്യം ശ്രീ Favour Francis, പൊതുവെ മലയാളിയുടെ സോഷ്യൽ മീഡിയ ഇടപെടലിനെ കുറിച്ച് താങ്കളുടെ പൊതുവായ നിരീക്ഷണം എന്താണ്?
അല്ല, ഫോട്ടോ ഇപ്പം എനിക്ക് തോന്നുന്നത് ആളുകൾ എടുക്കുന്നത് തന്നെ facebook ഇൽ ഇടാൻ വേണ്ടിയിട്ട് തന്നെയാണ് തോന്നുന്നത്. അത് അല്ലാതെ എനിക്കറിയുന്നില്ല ഇത്രയും കാലം എടുത്തിരുന്ന ഫോട്ടോസ് എവിടെയാണ് ഇട്ടിരുന്നതെന്ന്. ഒരു ഒരു പഴയ ഫേമസ് ആയിട്ടുള്ളൊരു കാർട്ടൂണുണ്ട്. ഈ ടെലിവിഷന് മുമ്പ് ആളുകൾ എന്താണ് ചെയ്തിരുന്നതെന്നുള്ളത്, ടെലിവിഷൻ വരുന്നതിന് മുമ്പ് ആ കാർട്ടൂൺ കാണിച്ചിരുന്നത് ഒരു കുടുംബം ചുമരിൽ നോക്കിയിരിക്കുന്നതായിരുന്നു. അവിടെ ഒന്നുമില്ല, നമ്മൾ ടി വി ഇരിക്കുന്ന സ്ഥാനത്ത് ഒരു ചുമരിലേക്ക് നോക്കിയിരിക്കുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇപ്പോൾ ഫോട്ടോ എടുക്കാനുള്ള ഉപകരണങ്ങൾ നമ്മുടെ കയ്യിൽ കൂടി. പണ്ട് നമുക്കൊരു ഒരു എസ് എൽ ആർ ക്യാമറ വെച്ചിട്ട് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു പോയിന്റ് ആൻഡ് ഷൂട്ട് ക്യാമറയാണ്. ഇപ്പോൾ നമ്മുടെ എല്ലാവരുടെയും മൊബൈലിൽ ഫോട്ടോസ് ഉണ്ട്. അത് മൊബൈലിൽ കൂടെ തന്നെ ഈ എടുക്കുന്ന ഒരു ഫോട്ടോകൾ മറ്റുള്ളവർക്ക് എത്തിക്കുക എന്നുള്ളൊരു ഒരു ഇതുകൊണ്ടായിരിക്കും ആളുകൾ അങ്ങനെ ഒരു ഇത് വരുന്നത്. social media എന്നുള്ള രീതിയിൽ അതിൻ്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരു സോഷ്യലൈസിങ് എന്നുള്ള ഒരു ആസ്പെക്റ്റ് അതിനെന്തായാലും ഉണ്ടാകും. നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു, നമ്മൾ to show that we are alive and kicking എന്നുള്ളതുണ്ട്. നമ്മൾ എന്ത് ഭക്ഷണമാണ് കഴിച്ചതെന്നുള്ളത് വരെ രാവിലെ നമ്മളിപ്പോൾ facebook ഇൽ പോസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ട്. ഈ കുട്ടികൾ പൊതുവെ ഈ തൂങ്ങി മരണം ട്രൈ ചെയ്ത് നോക്കുന്ന ഒരു ഒരു പതിവ് ഞാനതെനിക്ക് തോന്നുന്നു വളരെ ചെറുപ്പം തൊട്ടേ പത്രങ്ങളിൽ വാർത്തകളായിട്ട് വരുന്നുണ്ട്, തൂങ്ങി മരിക്കുന്നത് അഭിനയിക്കുന്നതിനിടയിൽ മരിച്ചു എന്നുള്ളത്. പക്ഷെ ആ തൂങ്ങി മരണം ഈ അടുത്ത് എനിക്ക് തോന്നുന്നു ഒരാൾ facebook ഇൽ ഇടാൻ വേണ്ടിയിട്ട് തൂങ്ങി മരിക്കുന്നതിനിടയിൽ അത് സത്യത്തിൽ ആ മരിച്ച ആൾക്ക് മാത്രമേ അറിയ അറിയുള്ളായിരിക്കും അയാൾ facebook ഇൽ ഇടാൻ വേണ്ടി ചെയ്താണോ അല്ലേ എന്നുള്ളത്.
സമൂഹത്തിൽ പെരുമാറുമ്പോൾ പാലിക്കേണ്ട ഉത്തരവാദിത്തങ്ങളൊക്കെ നമുക്കറിയാം. സോഷ്യൽ മീഡിയയിൽ അത്തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ നമുക്കറിയാമോ?
തീർച്ചയായിട്ടും ഇന്ന് മലയാളികൾക്ക് അറിയില്ല എന്നുള്ളതാണ് ഒരു പരിധി വരെയുള്ള ശരി. എങ്കിലും ഇതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പണ്ട് നമ്മൾ ഇരുൾ ആയി കഴിയുമ്പോൾ, ഇരുട്ടായി കഴിയുമ്പോൾ ഒരു ബസ് സ്റ്റാൻഡിൽ സംഭവിക്കുന്ന അതേ കാര്യങ്ങളാണ് ഇന്ന് പകൽ വെളിച്ചത്തിൽ ഒരു സോഷ്യൽ മീഡിയയിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് മലയാളിക്ക് എന്നും ഒരു ഒരു നമ്മുടെ ഈ പഴയ നമ്മൾ പറയും കുളിക്കടവിൽ ഒളിഞ്ഞു നോക്കുന്ന ഒരു സ്വഭാവം, പ്രൈവസിയിൽ മറ്റുള്ളവൻ്റെ ഇത് കാണുക എന്നുള്ളത് മലയാളിയുടെ ഒരു പൊതു സ്വഭാവമാണ്. അത് സോഷ്യൽ മീഡിയയിലേക്കും പ്രതിഫലിക്കുന്നു. പിന്നെ സോഷ്യ സൊസൈറ്റിയുടെ പ്രതീകമാണ് അല്ലെങ്കിൽ അതിൻ്റെ റിഫ്ലക്ഷനാണ് social media എന്ന് നമ്മൾ കരുതുന്നു, അതിൻ്റെ ഒരു പരി പരിച്ഛേദമാണെന്ന് പറയുന്നു. പക്ഷേ അത് പരിച്ഛേദമായാൽ മാത്രം പോരാ എന്നാണ് എൻ്റെ അഭിപ്രായം. അതിൽ കുറച്ചുകൂടി അതിൽ നിന്ന് ഉയരണം. അതിൽ നിന്ന് ഉയർന്ന് കുറേ കൂടി ഒരു ഡെമോക്രാറ്റിക് സ്പേസ്, അതായത് ഏകദേശം അമ്പത് ശതമാനം നമ്മൾ പറയുന്ന യൂസ് നമ്മൾ ഉണ്ടാകുമ്പോൾ അതേസമയം തന്നെ അബ്യൂസും ഉണ്ടാകുന്നു. പക്ഷേ നമ്മൾ പലപ്പോഴും മാധ്യമങ്ങളാണെങ്കിലും അതിനകത്ത് ഉത്സാഹിക്കുന്നത് ഇതിൻ്റെ ഈ നെഗറ്റീവ് സൈഡ്, ഇപ്പം ചൂണ്ടിക്കാട്ടിയതുപോലെ ഈ റെയിൽവേ പാളത്തിലെ സംഭവങ്ങൾ, അല്ലെങ്കിൽ ആറ്റിങ്ങൽ വധക്കേസിൽ വാട്സപ്പാണ് അതിനകത്ത് പ്രധാന പ്രതിയായിട്ട് പല മാധ്യമങ്ങളും ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ ഇങ്ങനത്തെ നെഗറ്റീവ്, ഇതിൻ്റെ യൂസ് എത്ര മിസ്യൂസ് എത്ര എന്ന് നിങ്ങൾ കണക്ക് കൂട്ടുമ്പോൾ ഏകദേശം യൂസ് തന്നെയാവും ഏറ്റവും കൂടുതൽ. പക്ഷേ മലയാളി ഡീസൻസി പഠിക്കണം, പ്രതിപക്ഷ ബഹുമാനം, വ്യക്തിഹത്യ, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ പറയണം. പിന്നെ ഒരു പരിധിയിൽ കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഒരു പ്രബുദ്ധത നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. കാരണം ഇതിനകത്ത് എലൈറ്റ് ക്ലാസ്സായ ആളുകൾ മാത്രമേ പാടുള്ളൂ എന്ന് വാശി പിടിക്കാൻ നമുക്ക് പറ്റില്ല. അതിൻ്റെ പരിമിതികൾ സോഷ്യൽ മീഡിയയിലുമുണ്ട്.
മലയാളി യൂസ് ചെയ്യുന്ന social media entire world wide use ചെയ്യുന്ന സോഷ്യൽ മീഡിയയുടെ ഒരു ചെറിയൊരു പെർസെൻറ്റേജ് മാത്രമാണ് facebook, twitter. twitter ഇൽ തന്നെ വളരെ കുറച്ച് ആളുകൾ, നമ്മളുടെ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ മീഡിയ പ്രവർത്തകർ, അങ്ങനെയുള്ള ആളുകൾ ഒഴിച്ചാൽ twitter ഇൽ സാധാരണക്കാരുടെ എണ്ണം കുറവാണ് കമ്പാരിറ്റീവ്ലി facebook ഇനെ വെച്ച് നോക്കുമ്പോൾ. ഒപ്പം തന്നെ നമുക്ക് അതിനകത്ത് വരുന്ന അതർ മീഡിയം യൂട്യൂബാണ്. യൂട്യൂബ് ആണെങ്കിൽ ഓൾമോസ്റ്റ് നമ്മൾ കേരളത്തിൽ യൂസ് ചെയ്യുന്നത് വീഡിയോ കാണാൻ മാത്രമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരുപാട് ആസ്പെക്ട്സ് യൂട്യൂബിന് മറ്റുള്ള ആളുകൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ social media എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ള ഒരു ഇമ്പോർട്ടൻസ്, അതിൻ്റെ എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ള ഒരു അവയർനെസ് നമുക്ക് കൊടുക്കുക എന്നല്ലാതെ ഇത്തരം ചില അനിഷ്ട സംഭവങ്ങൾ, മോശമായിട്ടുള്ള സംഭവങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിനെ എതിർക്കുന്നതിൽ അർത്ഥമില്ല. ഇപ്പോൾ പുറത്താണെന്നുണ്ടെങ്കിൽ ഫോർ സ്ക്വയർ എന്ന് പറയുന്ന ഒരു social media സൈറ്റുണ്ട്. യു എസിലും മറ്റ് രാജ്യങ്ങളിലൊക്കെ വളരെയധികം വ്യാപകമായിട്ട്. ഫോർ സ്ക്വയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഡേ ടു ഡേ അഫേഴ്സ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ കൊച്ചിയിൽ ഒബ്രോൺ മാളിൽ പോയി, അപ്പോൾ ആ ഒബ്രോൺ മാളിൽ ഡെയിലി പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് അവിടെ എന്താണ് അയാൾ ചെയ്തത്, അത്തരം കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. ഓട്ടോമാറ്റിക്കായിട്ട് ഒബ്രോൺ മാളിൽ അയാൾ പത്ത് പ്രാവശ്യം പോയി കഴിഞ്ഞാൽ he can claim as a major of Oberon Mall. I mean ഒരു sorry mayor of Oberon Mall. പുള്ളി ഒരു ഒബ്രോൺ മാളിൻ്റെ മേയറായിട്ട് പുള്ളിക്ക് പ്രഖ്യാപിക്കാം. അപ്പോൾ മറ്റുള്ളവർ അങ്ങനെ ഭയങ്കര രസകരമായിട്ടുള്ള അവരെന്ത് ചെയ്യുന്നു, അത് ഉപയോഗിച്ചിട്ട് എത്തരം കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്നു, അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ അത് ഉപയോഗിച്ച് ചെയ്യാൻ. അപ്പോൾ മലയാളികളുടെ യൂസേജ് കൂടേണ്ടതുണ്ട്. ഇപ്പോൾ twitter ഇൽ തന്നെ പറയുകയാണെങ്കിൽ ടെക്നിക്കലി പറയുകയാണെങ്കിൽ ഹാഷ് ടാഗ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ malayalam സിനിമയെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നതെങ്കിൽ ഹാഷ് ടാഗ് ഇട്ട് malayalam സിനിമ എന്ന് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ malayalam സിനിമയെ പറ്റി twitter ഇൽ സെർച്ച് ചെയ്യുന്ന എല്ലാവർക്കും അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട ഡിസ്കഷൻസ് കൂടുതൽ വായിക്കാൻ പറ്റും. അത്തരം മര്യാദകൾ പലപ്പോഴും നമ്മളുടെ സൈഡിൽ നിന്ന് പാലിക്കപ്പെടുന്നില്ല. അത്തരം കാര്യങ്ങൾ അതിനോടൊക്കെ ഒരു മുഖം തിരിഞ്ഞ് പിന്നെ എന്തിപ്പോൾ ഹാഷ് ടാഗ് എന്ന് മുഖം തിരിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടുതലായിട്ട് അതിൻ്റെ യൂസേജിലേക്ക് ഉള്ള ഒരു അവയർനെസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേയും കൂടിയും ബെറ്ററായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ശ്രീ b.unnikrishnan, സിനിമാ മേഖല ഏറ്റവും കൂടുതൽ സ്വാധീനിക്കപ്പെടുന്ന ഒരു മേഖല എന്നുള്ള രീതിയിൽ സിനിമാ മേഖല മലയാളിയുടെ social media സ്വഭാവത്തെ എങ്ങനെയാണ് കാണുന്നത്?
നമുക്ക് വളരെ ഈസിയാണ് പറയാനായിട്ട്, കുറേ പേര് ചേർന്ന് സിനിമയെ നശിപ്പിക്കുന്നു ഫേസ് അങ്ങനെ ഒരു ഒഴുക്ക മട്ടിൽ കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഏകപക്ഷീയമായ ഒരു നശീകരണം ഇല്ല.
സിനിമ ഭയങ്കരമായി സോഷ്യൽ മീഡിയയെ പ്രയോജനപ്പെടുത്തുന്നുണ്ട് മാർക്കറ്റിങ്ങിന്. അപ്പോൾ നമ്മൾ അതിനെ തള്ളിക്കളഞ്ഞിട്ട് കാര്യമില്ല. നമുക്കിതിനെ കുറച്ചുകൂടി കുറച്ചുകൂടി പൊളിറ്റിക്കലായിട്ടും കുറച്ചുകൂടി വിശാലമായിട്ടും ഈ സംഗതിയെ കാണാം. ഇത് പുതിയൊരു തരം കമ്മ്യൂണിറ്റിയുടെ ഡെവലപ്മെൻറ്റാണ് സൈബർ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. facebook മാത്രമല്ല, ഇവിടെ ചൂണ്ടിക്കാണിച്ച twitter ആയാലും എന്ത് തരത്തിലുള്ളതായാലും പുതിയൊരു തരത്തിലുള്ള സാമൂഹിക ജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. സാമൂഹികതയെ റീഡിഫൈൻ ചെയ്യുകയാണ് നമ്മൾ ഒരു സൈബർ ലൈഫിലൂടെ. അപ്പോൾ അവിടെ നമുക്ക് ഒരു പൗരത്വമുണ്ട്, നെറ്റിസൺ എന്ന് പറയുന്ന ഒരു പൗരത്വമുണ്ട്. അതിന് ചില ചില കോഡ് ഓഫ് കണ്ടക്ട്, ഇതെല്ലാം ഇവോൾവ് ചെയ്ത് വരുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ താരതമ്യേന തുടക്കക്കാരനാണ് മലയാളി. പിന്നെ മലയാളിയുടെ പ്രത്യേക തരത്തിലുള്ള ഒരു സാമൂഹിക മനഃശാസ്ത്രവും സ്വഭാവ വൈചിത്ര്യങ്ങളും കൂടി കണക്കിലെടുക്കേണ്ടതുണ്ട് ഈ സോഷ്യൽ മീഡിയയുടെ ബിഹേവിയർ പറയുമ്പോൾ. കഴിഞ്ഞ തവണത്തെ ഇലക്ഷൻ എടുത്താൽ social media ഏറ്റവും കുറച്ച് ഇമ്പാക്റ്റ് ചെയ്തിട്ടുള്ള ഇലക്ഷൻ റിസൾട്ട്സ് കേരളത്തിലാണ് എന്ന് നിസ്സംശയം നമുക്ക് പറയാം. അതിന് തക്കവണ്ണമുള്ള പഠനങ്ങളും ഇപ്പോൾ വന്നിട്ടുണ്ട്. നമ്മൾ ഒരു social media ഉപയോഗിക്കുന്നത്, ഇപ്പോൾ ഇദ്ദേഹം ചൂണ്ടിക്കാണിച്ചതുപോലെ, വളരെ പരിമിതമായ സ്പേസുകളിലും സ്ഥലങ്ങളിലും മാത്രമാണ്. അവിടെ social media തരുന്ന ഒരു പ്രത്യേകതരം അനോണിമിറ്റിയിൽ, എൻ്റെ ഐഡൻറ്റിറ്റി ഞാൻ വെളിപ്പെടുത്തേണ്ടതില്ല, അതിൽ അഭിരമിച്ചുകൊണ്ട് തെറി വിളിക്കുക എന്ന് പറയുന്ന ഒരു ചെറിയ ഒരു ആക്ടിവിറ്റിയിലേക്ക് എല്ലാവരും ഭ്രാന്തമായിട്ട് ഇൻവോൾവ് ചെയ്യുകയും ഇത് തുറന്നു തരുന്ന വലിയൊരു സ്വാതന്ത്ര്യത്തെയും വലിയ ഒരു ഇടപെടലിനുള്ള സാധ്യതയെയും വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താതിരിക്കുകയും ചെയ്യുന്ന വൈരുദ്ധ്യത്തെയാണ് നമ്മൾ കുറേ കൂടി ശക്തമായി അഡ്രസ്സ് ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. സിനിമയൊക്കെ സെക്കൻഡറിയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
താങ്കളുടെ ഏറ്റവും പുതിയ സിനിമയ്ക്ക് അത്തരത്തിൽ നേരിടേണ്ടി വന്ന അനുഭവം എന്താണ്?
എൻ്റെ സിനിമയ്ക്ക് മാത്രമല്ല, എനിക്ക് മുമ്പുള്ള ഒരുപാട് സിനിമ. ഞാൻ എന്തുകൊണ്ട് പ്രതികരിച്ചു എന്ന് ചോദിച്ചാൽ, എനിക്ക് ഇതിനകത്ത് വിമർശനങ്ങൾ പറയുന്നതിൽ സന്തോഷമുള്ള കാര്യമാണ്. കാര്യം വളരെ കൃത്യമായിട്ട് ആ ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ, എനിക്കതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ ഏതാണ്ട് പതിനാല് പ്രൊഫൈലുകൾ എൻ്റെ പേരിൽ ഉണ്ടാക്കപ്പെട്ടു. ആ പതിനാലെണ്ണം ഞാൻ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ളൂ. പിന്നെ എൻ്റേതായിട്ടുള്ള ഒരു പ്രസ്താവന എൻ്റെ പടം വെച്ച് facebook ഇലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും സർക്കുലേറ്റ് ചെയ്യപ്പെട്ടു. പിന്നെ പലരും അവരവരുടെ facebook പേജിൽ എൻ്റെ ഫോട്ടോഗ്രാഫ് ഇട്ടുകൊണ്ട് എൻ്റെ സിനിമയെക്കുറിച്ച് പോസ്റ്റിംഗ് നടത്തുന്നു. ഇത് പറയുകയാണെങ്കിൽ ഇത് യഥാ ഏത് അർത്ഥത്തിൽ ഏത് അളവ് വെച്ച് നോക്കിയാലും ഇത് സൈബർ ക്രൈമിൻ്റെ പരിധിയിൽ വരുന്നൊരു സംഗതിയാണ്. അപ്പോൾ അതിനെതിരെ ഞാൻ നിയമപരമായ ഒരു നടപടിക്ക് തുടക്കം കുറിച്ച് വെച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, എൻ്റെ അറിവിൽ സിനിമയിൽ വളരെ കുറച്ചേ അങ്ങനെ ഒരു പ്രതികരണം വന്നു. പിന്നെ മെനക്കേടാണ്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. പക്ഷേ അത് ഏതറ്റം വരെയും ആ പ്രോസസ്സ് മുമ്പോട്ട് കൊണ്ടുപോകാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം എവിടുന്നെങ്കിലും ഒരു ഇടപെടൽ തുടങ്ങി വെക്കേണ്ടതുണ്ട്.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി പറയും.
ബേസിക്കലി social media യങ്സ്റ്റേഴ്സിന് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ it creates an unhealthy competition. ഇപ്പോൾ ഓക്കെ, എൻ്റെ ഫ്രണ്ട് ഒരു പ്രൊഫൈൽ പിക്ചർ ഇട്ടു, അതിന് ഇപ്പോൾ ഫൈവ് ഹൺഡ്രഡ് ലൈക്സ് കിട്ടി, എനിക്കത് ടോപ്പ് ചെയ്യണം. സോ ഞാൻ വേറൊരു പിക്ചർ എടുക്കുന്നു, ഞാനത് ടോപ്പ് ചെയ്യുന്നു. ആ ഒരു അൺഹെൽത്തി കോമ്പറ്റീഷനാണ്. It has become like എൻ്റെ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് ആണ്. എൻ്റെ പ്രൊഫൈൽ പിക്ചറിന് ഫൈവ് ഹൺഡ്രഡ് കിട്ടി, ഓ അവളുടെ പ്രൊഫൈൽ പിക്ചറിന് സിക്സ് ഹൺഡ്രഡ് കിട്ടി. അപ്പോൾ നമ്മളെപ്പോഴും we keep concentrating on that. നമ്മുടെ സോഷ്യൽ സ്റ്റാറ്റസ്, ഞാനെന്നൊരു ഐഡൻറ്റിറ്റി സൊസൈറ്റിയിൽ ഉണ്ടാക്കുന്നതല്ല.
ഓക്കെ, അപ്പോൾ
I T വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് സോഷ്യൽ മീഡിയയെ എങ്ങനെയാണ് ക്രിയാത്മകമായി കുട്ടികളുടെ വളർച്ചയ്ക്ക് വേണ്ടിയും സമൂഹത്തിൻ്റെ വികാസത്തിന് വേണ്ടിയിട്ടൊക്കെ പ്രയോജനപ്പെടുത്താൻ കഴിയുക എന്നുള്ളത് കൂടി ഒരു ഭാഗമാക്കിയാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഗുണവശങ്ങൾ സമൂഹത്തിന് പ്രയോജനപ്പെടുത്താൻ കഴിയും എന്നാണ് എൻ്റെ അഭിപ്രായം.
എനിക്ക് രണ്ട് അക്കൗണ്ടും ഒരു പേജും ഉള്ള ആളാണ്. അപ്പം ഞാനിത് ചെയ്യുമ്പോൾ എൻ്റെ സൗഹൃദം, അത് പരിധികളില്ലാതെ സൗഹൃദം നന്നായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. മെസ്സേജ് ബോക്സ് എപ്പോഴും നമ്മുടെ ഞാൻ ചാറ്റ് ചെയ്യാൻ എൻ്റെ ചാറ്റ് ലൈൻ ഓഫായിരിക്കും. ചാറ്റ് ഞാനൊരു ഓപ്പണായിട്ടുള്ള വ്യക്തിയാണ്. എൻ്റെ വാളിൽ ഓപ്പണായിട്ട് പറയാവുന്ന കാര്യങ്ങൾ ഓപ്പണായിട്ട് തന്നെ സംസാരിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുക എന്ന് എൻ്റെ സൗഹൃദങ്ങളോട് ഞാൻ പറയും. എൻ്റെ സുഹൃത്തുക്കളോട് പറയുമ്പോൾ അവർ ആക്സെപ്റ്റ് ചെയ്യാറുണ്ട്. ചിലർക്ക് ഇറിറ്റേഷൻ തോന്നും, പക്ഷേ കുറേ നാൾ എന്നെ വാച്ച് ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലാകും ഞാൻ എന്താണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ സൗഹൃദത്തിൻ്റെ ഏറ്റവും അനന്ത സാധ്യതയാണ് ഈ facebook കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്.
നമുക്ക് സമൂഹത്തിന് ഗുണം കിട്ടുന്നതും നമുക്ക് ഗുണം കിട്ടുന്നതുമായ കാര്യങ്ങളിലേക്ക് facebook facebook ഉപയോഗിക്കാൻ വേണ്ടി കഴിയുന്ന തരത്തിലേക്ക് ഉപയോഗപ്പെടുത്തുക എന്ന് മാത്രമാണ് എൻ്റെ അഭിപ്രായം.
facebook ഇനും എല്ലാത്തിൻ്റെ പോലെ മെറിറ്റ്സും ഡീമെറിറ്റ്സും ഉണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തേക്കുന്നത് കൂടുതൽ എനിക്ക് മെറിറ്റ്സ് ആണ്. കാരണം എനിക്കിപ്പോൾ എൻ്റെ ലോങ് ലോസ്റ്റ് ഫ്രണ്ട്സിനെ അതിൽ കൂടെ കണ്ടുപിടിക്കാൻ പറ്റി. ലൈക്ക് ഞാൻ ഇതിനു മുമ്പ് പല സ്കൂൾസിലും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഫ്രണ്ട്സായിട്ടൊക്കെ എനിക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റി. സോ അത് എനിക്ക് ഭയങ്കര നല്ല, I mean അതൊരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നി.
ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഉപയോഗിച്ചോട്ടെ, പക്ഷേ പത്തും പതിനൊന്നും മണിക്കൂർ ഇതിന് മുന്നിലിരുന്ന് ജീവിതം നശിപ്പിക്കുന്നതിനോട് യോജിക്കാനായിട്ട് ഒരു അധ്യാപിക എന്ന നിലയിലും അമ്മ എന്ന നിലയിലും എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഒരിക്കലും ഫേസ്ബുക്കിനെതിരല്ല. അതിൽ ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കാൻ, ഇപ്പം മറ്റുള്ളവരെ സഹായിക്കാൻ ഇതൊക്കെ ആവശ്യമാണ്. പക്ഷേ ഒരു ലക്ഷ്യബോധം അത് മലയാളിക്ക് ഏറ്റവും ആവശ്യമാണ്.
ടീച്ചർ പറഞ്ഞു പതിനൊന്ന് മണിക്കൂറിന് ഫേസ്ബുക്കിലിരിക്കാൻ. ഫേസ്ബുക്കിന് മുമ്പ് ടീച്ചർ പറഞ്ഞിരുന്നത് ഇവൻ പതിനൊന്ന് മണിക്കൂർ മുമ്പ് ടി വി കണ്ടിരിക്കുകയായിരുന്നായിരുന്നു, അല്ലെങ്കിൽ ഇവൻ എല്ലാ നേരവും സിനിമ കണ്ടിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ടീച്ചർമാർ, ഞാൻ I was a teacher for so long, അതുകൊണ്ട് ടീച്ചർമാർ കണ്ടുപിടിക്കുക, അത് ഉറപ്പായിട്ടും കണ്ടുപിടിക്കും. നിങ്ങൾ ഇതല്ലെങ്കിൽ മറ്റൊരു കാരണം കണ്ടുപിടിക്കും. ഇദ്ദേഹം പറഞ്ഞ പോലെ ഇവർ മിസ്യൂസ് മിസ്യൂസ് ചെയ്യുന്നത് ഫേസ്ബുക്കിൻ്റെ സമയത്ത് തുടങ്ങിയിട്ടുള്ള ഒരു സംഗതിയൊന്നുമല്ല. facebook ഇല്ലാത്ത കാലത്തും നിങ്ങൾ ആളുകൾ മിസ്യൂസ് ചെയ്യാറുണ്ട്, നിങ്ങൾ മറ്റേ നിങ്ങൾ കുളിക്കുന്നത് ഒളിഞ്ഞു നോക്കാറുണ്ട്. അത് facebook കൂടെ ഒന്നുമല്ല, ആളുകൾ ലിറ്ററലി മതിലിൽ വലിഞ്ഞു കയറിയിട്ട് തന്നെയാണ് നോക്കാറ്. അതുപോലെ ഇഷ്ടംപോലെ പ്രശ്നങ്ങൾ. ഇത് ഇത് ഒരു കാലത്ത് സിനിമയായിരുന്നു എല്ലാവർക്കും ചെവിക്ക് പിടിക്കാനുണ്ടായിരുന്ന ഒരു മാധ്യമം. എല്ലാ ഇപ്പോൾ പണ്ട് അമല അഭിനയിച്ച എൻ്റെ സൂര്യപുത്രിക്ക് എന്നുള്ളൊരു സിനിമ കണ്ട ആളുകൾ ഒളിച്ചോടിപ്പോയി. അതുപോലെ ഇപ്പോൾ ഫേസ്ബുക്കാണ് ഈ ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങളുടെയും. അത് അങ്ങനെ ഒരു കാര്യത്തും പറയേണ്ട ആവശ്യമില്ല. ഈ പ്രശ്നങ്ങളൊക്കെ നമ്മളുടെ നാട്ടിൽ മുന്നേ ഉണ്ടായിരുന്നു. അതിന് ഓരോ ഈ ചേഞ്ചിനെ നമുക്ക് തടയാൻ പറ്റില്ല. ഇത് നാളെ മറ്റൊരു മാധ്യമം ഇതിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം.
അതിനെ നന്നായി ഞാൻ പറഞ്ഞില്ലേ, ഈ ഇതിന് ഏറ്റവും നല്ല ആൻസർ എന്താ അറിയുക ഷാനി?
അതുകൊണ്ട് തന്നെ സമൂഹത്തിലുള്ള സദാചാരം അതിനേക്കാൾ ശക്തമായി സോഷ്യൽ മീഡിയയിൽ എങ്ങനെ നടപ്പാക്കുന്നുള്ള ചോദ്യം പ്രസക്തവുമല്ല.
ആ ആണാണ്,
പക്ഷെ ചോദിക്കുന്നത് സ്വയം സംരക്ഷിക്കപ്പെടാൻ, അപകടത്തിലേക്ക് പോകാതെ സ്വയം സംരക്ഷിക്കപ്പെടുക, മറ്റുള്ളവരോട് മര്യാദ കാണിക്കുക തുടങ്ങിയ മിനിമം കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മൾ ഉറപ്പാക്കേണ്ടത്?
ഇതാണ് ഇതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല ആൻസർ ഇതാണ് ഏറ്റവും നല്ല. ആ എനിക്ക് തോന്നുന്ന ആൻസർ എന്താണെന്ന് അറിയോ? നമ്മളീ കടൽ തീരത്ത് ജനിച്ചു വളർന്ന ഒരു കുട്ടീനെ ഒരു മതിൽ കെട്ടിയിട്ട് ഒരിക്കലും കടലിലേക്ക് പോവാതിരിക്കാനായിട്ട് സംരക്ഷിച്ചിട്ട് കാര്യമില്ല. അവനെ നന്നായി നീന്താൻ പഠിപ്പിക്കുക എന്നുള്ളതാണ് കാര്യം. ആ ഒറ്റ കാര്യമേ നമുക്ക് ചെയ്യാനുള്ളൂ അതിൽ.
അതെല്ലാം എങ്ങനെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിൽ അതിനുള്ളൊരു തുടക്കം എങ്ങനെയാണ്?
അത് അത് തന്നെയാണ് പറഞ്ഞത്.
എല്ലാവരെയും നല്ല മര്യാദക്കാരായി എങ്ങനെ മാറ്റാം എന്നുള്ളതല്ല ചോദ്യം, പക്ഷേ സ്വയവും മറ്റുള്ളവരോടുമുള്ള മര്യാദ.
അല്ല, നന്നായി നീന്താൻ നന്നായി നീന്താൻ പഠിപ്പിക്കാനേ പറ്റുള്ളൂ. മുങ്ങിപ്പോകാൻ ശ്രമിക്കുന്നവരുണ്ടാവും, നമുക്കൊന്നും പറയാൻ പറ്റില്ല, എല്ലാവർക്കും ഒരുപോലെ നീന്താൻ പറ്റില്ല.
ഇപ്പോൾ മനോഹരമായ ഒരു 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 ഉപമയാണ് അദ്ദേഹം പറഞ്ഞത്. ഭിത്തി തട്ടി ഭിത്തി കെട്ടി നമ്മൾ തടയരുത്, നീന്താൻ പഠിക്കും. പക്ഷെ ആര് പഠിപ്പിക്കുന്നുള്ളതാണ് പ്രശ്നം. ഇത് പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ കുട്ടികളെയാണോ നമ്മൾ വേറുള്ളവരെയാണോ പഠിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രക്ടറുടെ റോളിലാണ് ഈ സാൻമാർഗികത കടന്നു വരുന്നത്. അവിടെ നമ്മൾ മോറലിസ്റ്റിക് ആകുക ചെയ്യുന്നത്, നമ്മൾ വേറൊരാളെ പഠിപ്പിക്കുമ്പോൾ. ഷാനിയുടെ ചോദ്യത്തിലേക്ക് വന്നാൽ, നമ്മുടെ മാധ്യമങ്ങൾ എത്രയിടത്ത് വാൾ സ്ട്രീറ്റ് റെവല്യൂഷനെ കുറിച്ച് സംസാരിച്ചു? അമേരിക്കയിൽ കഴിഞ്ഞ തൊട്ട് മുമ്പുണ്ടായ വാൾ സ്ട്രീറ്റ് റെവല്യൂഷൻ, അമേരിക്ക എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിക്കകത്ത് മുഴുവൻ ആളുകളും തെരുവിലേക്ക് ഇറങ്ങി ഒരു ഒരു വിപ്ലവം നടത്താനായി അവരിറങ്ങി. അത് മുഴുവനും ഓർഗനൈസ് ചെയ്യപ്പെട്ടത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. നമ്മളിവിടെ പിന്നെ അറബ് വസന്തത്തിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എല്ലാ ബദൽ വിപ്ലവങ്ങളെയും നിങ്ങൾ എടുക്കുക. ഈ ആ വിപ്ലവം നമ്മുടെ ഇന്ത്യയിൽ സംഭവിച്ച ഒരു ഒരു ബൂർഷ്വാ വിപ്ലവം ദുരന്തമായി മാറി നമ്മുടെ അണ്ണാ ഹസാരെ എടുത്തത്, അത് വേറെ പ്രശ്നം. പക്ഷേ അതിനും പ്ലാറ്റ്ഫോം ഒരുക്കിയത് എവിടെ ആരാണ്? അപ്പോൾ അത്തരത്തിലുള്ള സാധ്യതകൾ ഈ സാമൂഹിക ജീവിതത്തിൽ ഇത് തരുന്നുണ്ട്.
സോഷ്യൽ മീഡിയ
നമുക്ക് ഒരിക്കലും ഇവിടെ ഇരുന്നുകൊണ്ട് ഇത് പുതിയ വിപത്ത് എന്ന് പറയുന്നത് നമ്മൾ വെറും മണ്ടന്മാരായതുകൊണ്ടാണ്.
ഇപ്പോൾ യു എ ഇയിലൊക്കെ ആണെങ്കിൽ ഷാൻ, യു എ ഇയിൽ ഒരു ഗൈഡ് ലൈൻസ് തന്നെ വന്നു. facebook ഇനും മാത്രമല്ല എല്ലാ സോഷ്യൽ മീഡിയ കമ്മ്യൂണിറ്റികൾക്കും വേണ്ടി ഗൈഡ് ലൈൻസ് സർക്കാർ ഇറക്കി. നിങ്ങൾ മറ്റൊരാളുടെ മറ്റൊരാളെ ടാഗ് ചെയ്യുമ്പോൾ പോലും പാലിക്കേണ്ട നിബന്ധനകൾ എന്ന് പറഞ്ഞ് ഒരു പ്രൊഫൈൽ കൂടുതൽ ഇല്ലാതിരിക്കേണ്ടത് ആവശ്യകതകൾ തുടങ്ങി വളരെ കൃത്യമായി നിങ്ങൾ എങ്ങനെയായിരിക്കണം social media പൗരനാകേണ്ടത് എന്ന് ഒരു ഭരണകൂടം പറയുന്നത് കണ്ടു. അത്തരത്തിലുള്ള ഏതെങ്കിലും ഇടപെടലുകൾ ആവശ്യമാണോ സോഷ്യൽ മീഡിയയ്ക്ക്? അത് ശരിയുമാണോ?
അത്തരത്തിലുള്ള ഇടപെടലുകൾ സത്യത്തിൽ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കുള്ള ഇൻട്രാക്ഷൻ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതായത് facebook നമ്മൾ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്ന് പറയുന്ന പോലെ നമുക്ക് സാധാരണക്കാർക്ക്, അതായത് ഒരു ഒരു മീഡിയ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇതേപോലെ സിനിമ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന അതിൽ ഒരു കലാകാരൻ, അതിൻ്റെ അപ്പുറത്തേക്കുള്ള ആളുകൾക്ക് അവരുടെ അഭിപ്രായങ്ങളും, വീട്ടിലിരുന്ന് ചെയ്യുന്ന സ്ത്രീകൾ, വർക്ക് ചെയ്യുന്ന സ്ത്രീകളുണ്ട് കുടുംബിനിയായിട്ട് മാത്രം, അവർക്കുമുണ്ട് അവരുടേതായിട്ടുള്ള view of points, point of views. അപ്പോൾ അവർക്ക് അത് എക്സ്പ്രസ് ചെയ്യാനുള്ള ഏരിയയാണ്. ഇതിൻ്റെ ഗൈഡ് ലൈൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലായിട്ട് പൊതുവേ ചർച്ചകളിൽ ഉരുത്തിരിഞ്ഞ് സോഷ്യൽ മീഡിയയിലെ ചർച്ചകളിൽ തന്നെ ഒരു ഉദിച്ചു വന്നിട്ടുള്ള കുറേ എഫക്റ്റീവായിട്ടുള്ള ഗൈഡ് ലൈൻസ് ഉണ്ട്. ഫസ്റ്റ് തിങ് പറയുന്നത് മലയാളി ആദ്യം പഠിക്കണമെന്ന്, ഞാനടങ്ങുന്ന മലയാളികൾ ആദ്യം പഠിക്കണമെന്ന് എനിക്ക് തോന്നിയ ഒരു ഗൈഡ് ലൈൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ active, not to be reactive.
അതായത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ പോയിരിക്കേണ്ടത്, ഒരു ചർച്ചയിൽ പോയിരിക്കേണ്ടത് എപ്പോഴും ആക്റ്റീവ് ആവാനാണ്, not to B reactive. അതായത് നമ്മൾ ഒരാളെ ഗണ്ണിക്കാനോ അയാൾ പറഞ്ഞത് തെറ്റാണെന്ന് ഇത് വരുത്താനോ അല്ല. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പോസ്റ്റ് ഇടുമ്പോൾ ആ പോസ്റ്റിന് ജെനുവിനിറ്റി നമ്മൾ പത്തോ ഇരുപതോ പ്രാവശ്യം സ്വയം ചിന്തിച്ച് ഉറപ്പുവരുത്തുക. Be authentic to the people. അപ്പോൾ ഈ മാനേഴ്സൊക്കെ നമ്മളിൽ എല്ലാവരും ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ശരിയാവണം, അല്ലെങ്കിൽ രാജ്യത്തെ എല്ലാവരും ശരിയായിട്ട് ഞാൻ ശരിയാവാ എന്ന് പറയുന്നതിനേക്കാൾ നമ്മൾ ഓരോരുത്തരും നമ്മളുടേതായുള്ള മാനേഴ്സിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഡെവലപ്പ് ചെയ്ത് വരാവുന്നേ ഉള്ളൂ.
ഒരു വിഷയത്തിൽ വിഷയം കൈകാര്യം ചെയ്യാൻ മുഖ്യധാരാ മാധ്യമങ്ങൾക്കുള്ള ഒരു പരിമിതിയും ഈ ഓൺലൈൻ മീഡിയക്കില്ല, അവിടെ ഇടപെടുന്ന ആളുകൾക്കില്ല. എന്നിട്ട് പോലും ചിലപ്പോൾ നമുക്ക് ഉദാഹരണമായി എടുത്താൽ മുല്ലപ്പെരിയാർ, കസ്തൂരിരംഗൻ, മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് പോലുള്ള വലിയ സാമൂഹ്യമായി വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാവുന്ന സംഭവങ്ങൾ അത് social media കൈകാര്യം ചെയ്യുമ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് പരിമിതികളില്ലാത്തത് കൊണ്ട് തന്നെ ഏതർത്ഥത്തിലും വസ്തുതകൾ വിലയിരുത്തിയുള്ള പ്രതികരണങ്ങൾ പ്രതീക്ഷിക്കാം. സംഭവിച്ചത് പക്ഷേ അങ്ങനെയായിരുന്നു.
പലപ്പോഴും മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് കോടതിയിലൊരു പരാമർശമോ അല്ലെങ്കിൽ കോടതിയുടെ ഒരു വിധിയോ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ മാത്രം ഒരു മൂന്ന് ദിവസത്തേക്ക് കത്തിപ്പടരുന്ന ഒരു പ്രതിഷേധമായി മാത്രം മാറി. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ പല മണ്ഡലങ്ങളിലും ഈ സോളാർ വിഷയം സോളാർ വിഷയം പല പാർട്ടികളും ഉന്നയിച്ചു. അതും പക്ഷേ ഈ പറയുന്ന വ്യക്തിപരമായ അറ്റാക്കിന് അപ്പുറത്തേക്ക് ഒരു പ്രോഗ്രസീവ് വിഷനിലേക്ക് ഈ social media ചർച്ചകൾ പലതും പോയില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇതിൻ്റെ സാധ്യത ഇപ്പോൾ വളരെ കുറവാണ്. പക്ഷേ നാളെ അത് കൂടാം. സ്വാഭാവിക പരിണാമം തന്നെ ഇതിൽ സംഭവിക്കുള്ളൂ. ഒരു കോൺഷ്യസ് ആയിട്ടുള്ള ഒരു എഫേർട്ട് ആരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പറ്റില്ല. പിന്നെ ഇലക്ഷനിൽ ടോട്ടലി ഇന്ത്യയിൽ സംഭവിച്ചത് ഫേസ്ബുക്കിൻ്റെ കമ്പനി സഹിതം പറഞ്ഞിരിക്കുന്നത് വളരെ വലിയൊരു മാറ്റം സോഷ്യൽ മീഡിയയിലൂടെ ഈ പോസ്റ്റ് സംബന്ധമായിട്ട് ഈ പോൾസ് സംബന്ധമായിട്ടുണ്ടായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു കൗണ്ടർ സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഇടയ്ക്ക് കോബ്ര പോസ്റ്റ്, അന്വേഷണാത്മകമായ കോബ്ര പോസ്റ്റ് വെളിപ്പെടുത്തി. ഇത്തരം ബ്രാൻഡ് ചെയ്ത്, അതായത് നമ്മൾ ഒരു social media അറ്റാക്ക് സ്ട്രാറ്റജി എന്നൊക്കെ പറയുന്നത് കോർപ്പറേറ്റ് വൽക്കരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലം കൂടിയാണ്. ഒരു നേതാവിനെ എത്ര മോശപ്പെട്ട ഒരു നേതാ ഒരു വ്യക്തിയെയും ഒരു നല്ല നേതാവാക്കി എടുക്കാൻ ഈ പറയുന്ന ഒരു ഓൺലൈൻ റെപ്യൂട്ടേഷൻ മാനേജ്മെൻറ്റ് സിസ്റ്റം എന്ന് പറഞ്ഞ് പുതിയൊരു സംവിധാനം വരുന്നുണ്ട്. അതിൽ ഏറ്റവും വിവാദകരമായ വെളിപ്പെടുത്തൽ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ അവർ സോഷ്യൽ മീഡിയയിലൂടെ മാത്രമല്ല ഓഫ്ലൈനായിട്ടുമുണ്ട്. ഉദാഹരണത്തിന് ഒരു മതവിഭാഗം കൂടുതലുള്ള ഒരു പ്രദേശത്ത് വോട്ടിംഗ് നടക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് ഒരു ബോംബ് കൊണ്ടിടുക. ഇത് ഒന്ന് ആലോചിക്കണം, നിങ്ങൾ ടെൻഡർ എടുത്ത് നടത്തുകയാണ്, ഒരു കരാർ അടിസ്ഥാനത്തിൽ ബോംബ് ഇടുന്നു. പണ്ടും രാഷ്ട്രീയ പാർട്ടികൾ ഇത് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ ഇന്ന് അത് കോർപ്പറേറ്റുകളിൽ കൈകാര്യം ചെയ്യുന്ന ഒരു വിഷയമായി മാറി. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഒരുപക്ഷേ ഈ സിനിമ ആയിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒരു പത്ത് ഇരുപത് വർഷം കഴിയുമ്പോൾ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ആ സമയ ആ സമയത്ത് തന്നെ ബാക്കി ഇറങ്ങുന്ന സിനിമകളെ ഒരുപക്ഷെ തകർക്കാൻ വേണ്ടി കോർപ്പറേറ്റുകൾ ടെൻഡർ എടുക്കുന്ന കാലം ഒരു പക്ഷേ ഉണ്ടാവും. ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
അല്ല, ഇപ്പോൾ ഓൾറെഡി അത് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ ശ്രീ b.unnikrishnan ന്റെ പതിനാല് പ്രൊഫൈലുകൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമുക്ക് കിട്ടാത്തൊരു പടം, അതായത് ഇപ്പോൾ ഞാനൊരു ഓൺലൈൻ പ്രൊമോട്ടർ ആണെങ്കിൽ ഫ്രോഡ് എന്ന് പറയുന്ന പടം എനിക്ക് കിട്ടുന്നില്ല. ഞാൻ ഉടനെ ആ സിനിമയെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള അഭിപ്രായങ്ങളും റിവ്യൂസും ഒക്കെ എഴുതി വിടുകയാണ്. ആ റിവ്യൂ വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് മോശമായിട്ടാണ് എഴുതിയിരിക്കുന്നത്.
എൻ്റെ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഈ തുടക്കത്തിൽ എനിക്കിങ്ങനെയുള്ള കാര്യങ്ങൾ വന്നപ്പോൾ ഞാനൊരു ഒരു പ്രൈവറ്റ് ഏജൻസിയെ ഞാൻ ഹയർ ചെയ്തു എൻ്റെ facebook സർവൈലൻസ് നടത്താനും. അതിൻ്റെ. അപ്പോൾ എനിക്കതിനകത്ത് ഒരുപാട് പോലീസിൻ്റെ സഹായമില്ലാതെ തന്നെ I P അഡ്രസ്സുകൾ കിട്ടി, എവിടെ നിന്നാണ് എന്നുള്ളത്. അതിന് കിട്ടിയ വിവരങ്ങളൊക്കെ ഞെട്ടിക്കുന്നതാണ്. അത് ഞെട്ടിക്കുന്നതാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, അത്രയും സില്ലിയുമാണ് നമ്മൾ അതിലൂടെ വെളിപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതിനെ വളരെ ഗൗരവകരമായിട്ട് കൈകാര്യം ചെയ്യുകയും ഒരു പൊതുബോധം സംവിധായകരുടെ ഇടയിൽ, പ്രത്യേകിച്ച് സംവിധായകരുടെ ഇടയിൽ, ഇപ്പോൾ ഫാൻ വാർ എന്ന് പറയുന്നതാണല്ലോ ഇപ്പോൾ ഏറ്റവും ഭയങ്കര സംഗതിയായിട്ട് നടക്കുന്നത്. അപ്പം ശ്രീ മമ്മൂട്ടിയായാലും ശ്രീ മോഹൻലാലായാലും ഞങ്ങൾക്ക് അവരുമായിട്ടുള്ളത് പ്രൊഫഷണലായിട്ടുള്ള ബന്ധമാണ്. എൻ്റെ ഈ സിനിമയിൽ ശ്രീ മോഹൻലാൽ നായകനാണെങ്കിൽ അടുത്തത് ഞാൻ ശ്രീ മമ്മൂട്ടിയെ വെച്ചിട്ടായിരിക്കും സിനിമ ചെയ്യുന്നത്, അല്ലെങ്കിൽ പൃഥ്വിരാജിനെ വെച്ചിട്ടായിരിക്കും, ദിലീപിനെ വെച്ചിട്ടായിരിക്കും. അത് ഞങ്ങളുടെ പ്രൊഫഷണൽ ബന്ധമാണ്. പക്ഷേ സഫർ ചെയ്യുന്നത് ഞങ്ങളുണ്ടാക്കുന്ന സിനിമയാണ്. ഞാൻ ഞാൻ മോഹൻലാലിനെ വെച്ചൊരു സിനിമ ചെയ്യുമ്പോൾ ബാക്കിയുള്ള ആരാധകർ അതിനെ ആക്രമിക്കുകയാണെങ്കിൽ സഫർ ചെയ്യുന്നത് മോഹൻലാൽ അല്ല, പ്രാഥമികമായും അതിൻ്റെ നിർമ്മാതാവും അതിൻ്റെ സംവിധായകനുമാണ്. തിരിച്ച് നാളെ ഞാൻ മമ്മൂക്കയെ വെച്ചൊരു സിനിമ ചെയ്യാൻ പോകുമ്പോൾ തിരിഞ്ഞു വരികയാണ്. അപ്പം നമ്മൾ എവിടെ പോയാലും പ്രശ്നമാണ് എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ മാറുകയാണ്. അതെന്താ, അത്
അതിനൊരു ന്യൂട്രൽ നേച്ചർ എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല ശരിക്കും.
പറ്റില്ല.
തീർച്ചയായും.
ഇപ്പം നേരത്തെ ഡെമോക്രാറ്റിക് എന്ന് പറഞ്ഞില്ലേ, അത്ര ഡെമോക്രാറ്റിക് ആണിതെന്നൊന്നും പറയാൻ പറ്റില്ല എന്നുള്ളത്.
അവസാന ചോദ്യം. ആ
facebook facebook ഇലുള്ള ആളുകളൊക്കെ അവർ അവരുടെ പൊളിറ്റിക്കൽ ലീനിങ്സ് ഉണ്ട്, ഇതുപോലെ ഫാൻസാണ്. സാധാരണ മനുഷ്യന്മാർ തന്നെ, മറ്റേ malayalam അസാധാരണക്കാരായ ആളുകൾ തന്നെ.
സാധാരണയിൽ അല്പം കൂടി സാധാരണമായിട്ടുള്ള മനുഷ്യരാണെന്നാണ് തോന്നുന്നത്.
അത് നമുക്കൊരു ഡെമോക്രാറ്റിക് പ്ലാറ്റ്ഫോമായിട്ട് തോന്നുന്നെങ്കിലും അതിന് കൃത്യമായിട്ടുള്ള ലീനിങ്സ് ഉണ്ടായിരിക്കും.
It is ശരിക്കും പറഞ്ഞാൽ ഒരു ഡെമോക്രസിയുടെ ഇലൂഷനാണ് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്.
അതെ അതെ, അത്രേ പറയാൻ പറ്റുള്ളൂ വരുന്നത്.
അത്രയും. ഞാൻ അതിനകത്ത് ഒരു കാര്യം പറയാം. എൻ്റെ മെസ്സേജ് ബോക്സിൽ നിരന്തരം ഒരു ഒരു മെസ്സേജ് ഒരു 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 ഐ ഡിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. അത് പബ്ലിക് ഇതല്ല, അതിൽ എന്നെ ഉണ്ണി, താൻ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ രാഷ്ട്രീയ ബോധ്യങ്ങൾ മുതൽ എൻ്റെ ജീവിതവുമായിട്ട് അയാൾക്കറിയാവുന്ന അയാൾക്കറിയാവുന്ന അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, ആ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി എന്നെ നിരന്തരം വിചാരണ ചെയ്യുന്ന പോലത്തെ വളരെ സില്ലിയായിട്ടുള്ള ചോദ്യങ്ങളുണ്ടാവുന്നു. അവസാനം ഞാൻ ഇത് ഈ I I D എന്താണെന്ന് കണ്ടെത്തി ഞാൻ വിളിച്ചപ്പോൾ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനാണ്.
ആണ്,
അപ്പോൾ അത്ര
അല്ല, he want to impress. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ he want to impress.
അതാണ്, അത്രേ ഉള്ളൂ.
പണ്ട് ഒരു സിനിമ നമ്മൾ കാണുന്നു, ആ സിനിമയെ കണ്ടിട്ട് നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനൊരു മാർഗ്ഗമില്ല, ഒരു വേദിയില്ല. നമുക്ക് തമ്മിൽ പറയാം, ഒന്നെങ്കിൽ സിനിമ മോശമായിരുന്നു അല്ലെങ്കിൽ നല്ലതായിരുന്നു. ഇന്ന് എൻ്റെ മുന്നിൽ ഒരു മാധ്യമമുണ്ട്. ആ മാധ്യമത്തിൽ ഇപ്പോൾ പല സിനിമാ സംവിധായകരും പറഞ്ഞു കേൾക്കാറുള്ളതാണ്, ഞങ്ങൾ കോടിക്കണക്കിന് രൂപ മുടക്കി നിർമ്മിച്ച സമ്മതിക്കുന്നു, അതിൻ്റെ പ്രയത്നത്തെ എല്ലാം കണക്കാക്കുന്നു. പക്ഷേ അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്, ഉദാഹരണത്തിന് നല്ലൊരു തിയേറ്ററിൽ പോയി രണ്ട് പേര് സിനിമ കണ്ടാൽ ഏകദേശം നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപയാവും ചിലവ്. അവൻ്റെ ഒരു ദിവസത്തെ വരുമാനമായിരിക്കും ആ പൈസ. ആ പൈസ ഒരു പക്ഷേ ആ പോകുമ്പോൾ ഉണ്ടാവുന്ന അവൻ്റെ വിഷമവും വേദനയും കുറിച്ചിടാനുള്ള ഒരു വേദി, ഒരു ആം ആദ്മി മാധ്യമം കൂടിയാണ് ഈ social media.
ജിക്കു സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ കാര്യത്തിൻ്റെ ഒരു പോസിറ്റീവ് ഘടകവും കണക്കിലെടുത്തിട്ടില്ല എന്നുള്ള മട്ടിലാണ് ജിക്കു സംസാരിക്കുന്നത്. നമ്മൾ സംസാരിച്ചത് മുഴുവനും ഇതിൻ്റെ ഓൾട്ടർനേറ്റ്, ഇത് തുറക്കുന്ന ഓൾട്ടർനേറ്റ് സ്പേസിൻ്റെ പൊളിറ്റിക്കലായിട്ടുള്ളതും സ്വാതന്ത്ര്യമായിട്ട് ബന്ധപ്പെട്ട സാധ്യതകളെക്കുറിച്ച് തന്നെയാണ്. ഒന്ന്. രണ്ട്, സിനിമയുടെ വിമർശനത്തിനോടല്ല നമ്മളാരും പ്രതികരിക്കുന്നത്. നമ്മളുടെ ഐഡൻറ്റിറ്റിയെ ഫേക്ക് ചെയ്യാനായി നമുക്ക് ആരെയും സമ്മതിക്കാൻ പറ്റില്ല. അത് ഏത് മീഡിയ ആണെങ്കിലും അതങ്ങനെ തന്നെയാണ്.
ഈ ലോകം ഇങ്ങനെ തന്നെ തുറന്നു കിടക്കട്ടെ. പക്ഷേ പിണറായി വിജയന്റെ വീട് മറ്റൊരു വീട്, യഥാർത്ഥമല്ലാത്തൊരു വീട് അദ്ദേഹത്തിന്റെ വീടാണെന്ന് പറഞ്ഞ് പ്രചരിച്ചപ്പോൾ അതിന് സൈബർ കേസ് കൊടുത്തപ്പോൾ ഏറ്റവും വലിയ ആക്രമണം ഉണ്ടായത് സൈബർ ലോകത്ത് തന്നെയാണ്. അതൊരു ക്രിമിനൽ കുറ്റമാണ്, തെറ്റിദ്ധരിപ്പിക്കുന്ന വസ്തുതകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യമാണ് എന്നത് അംഗീകരിക്കാനും ഇത്തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റികളെ സ്വയം പുറന്തള്ളാൻ ഇപ്പോൾ ഫേക്ക് പ്രൊഫൈൽ ഉണ്ടാക്കുന്ന രീതി, ആ രീതിയിലുള്ള ആക്ടിവിറ്റീസ് സ്വയം പ്രതിരോധിക്കാൻ സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെ ആക്റ്റീവായ ആളുകളല്ലേ മുൻകൈ എടുക്കേണ്ടത്?
തീർച്ചയായും
അവിടെ നമ്മൾ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ശരിയാവുമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് പരിമിതികളുണ്ട്. തീർച്ചയായിട്ടും പരിമിതികളോടുകൂടിയുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത് വളരെ ചെറിയ വിഷയങ്ങൾക്ക് പോലും ഒരു ഭീതിതരമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുകയും അവരെ ആശയപ്രകടനത്തിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് ആ ഒരവസ്ഥ മാറി നമുക്ക് ഒരു ഹെൽത്തി ആയിട്ട്, ഇപ്പം നമ്മൾ പറഞ്ഞ സാറൊക്കെ പറഞ്ഞ പോലെ പല കാര്യങ്ങളിലും നമ്മൾ തന്നെ ഒരു പൊതുബോധം, നമ്മുടെ ഈ പുറത്ത് ഇപ്പം നമ്മൾ വഴി കൂടെ പോകുമ്പോൾ തുപ്പരുതെന്ന് പറയുന്നു, അതൊരു ബേസിക് മര്യാദയാണ്. അതേ ഒരു പബ്ലിക് സ്പേസ് തന്നെയാണ് ഈ പറയുന്ന facebook അല്ലെങ്കിൽ twitter എന്ന് നമ്മൾ ബോധ്യപ്പെടുമ്പോഴാണ് അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ അതിൽ നമ്മൾ പാലിക്കേണ്ട ഒരു മര്യാദകളെക്കുറിച്ചും നമുക്കൊരു ബോധ്യം ഉണ്ടാകും.
ഈ സിനിമയുടെ കാര്യത്തിൽ ജിക്കുവും ഉണ്ണികൃഷ്ണൻ സാറും സൂചിപ്പിച്ച ഒരേ ഒരു ആങ്സൈറ്റി ഉണ്ടല്ലോ. ഇതുവരെ നമുക്ക് ഈ ഡയറക്ടേഴ്സൊന്നും ആക്സസിബിൾ ആയിരുന്നില്ല എന്ന് പറയും. നമ്മളവരെ വളരെ ദൂരെ നിന്ന് കാണുന്നു, ഏതെങ്കിലും ചർച്ചകളിലോ സംസാരിക്കുന്നു, തിരിച്ചു പോകുന്നു. ഇപ്പോൾ അവരുടെ വാളിൽ കമൻറ്റ് ചെയ്യാനുള്ളൊരു ഫ്രീഡം, അവരുടെ സിനിമ എങ്ങനെയുണ്ടെന്ന് പറയാനുള്ള ഫ്രീഡമാണ് കിട്ടുന്നത്. എനിക്ക് തോന്നുന്നത് ഏറ്റവും അധികം ആക്സസിബിൾ ആയിട്ടുള്ള ഡയറക്ടർ ആഷിഖ് കപൂറിന് ഏറ്റവും കൂടുതൽ തെറി കേൾക്കേണ്ടി വരുന്നു. അതിലും കുറവുള്ള ആളുകൾക്ക് അതിൽ കുറഞ്ഞു കുറഞ്ഞു വരും. ഒരാൾ ആക്സസിബിൾ ആക്കുന്നത് എന്നുള്ള ഒരു കാര്യത്തിലാണ് അവർക്ക് ഈ ഒരു പ്രശ്നം വരുന്നത്. ആ അത് it could be a pat on the shoulder, നേരെ തിരിച്ചു ആവാം. ആ സിനിമ കണ്ടിട്ട് നന്നായി എന്നും പറയാന്നുള്ളൊരു ഒരു വേദിയാണ് തുറന്നിടുന്നത്. അതുപോലെ തന്നെ അത് മോശമാണെന്ന് പറയാനുള്ളൊരു വേദി തന്നെയാണ് തുറന്നിടുന്നത്. അത് ആക്സെപ്റ്റ് ചെയ്യാനൊരു ഡയറക്ടർക്ക് എന്തായാലും പറ്റണം.
സിനിമയുടെ അഭിപ്രായം തല്ല തല്ലിപ്പൊളിയാണെന്ന് പറയാം, കൂതറയാണെന്ന് പറയാം, നല്ലതാണെന്ന് പറയാം, എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ അതല്ല, ഒരാളെ പേരെടുത്ത് ഒരു തെറി വിളിച്ചിട്ട് നമുക്ക് അതിനുള്ള സ്വാതന്ത്ര്യം എന്തായാലും നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. നമ്മളുടെ ഒരു നമ്മൾ പഠിച്ചിട്ടുള്ളൊരു സംവാദത്തിൻ്റെ ലെവൽ അതല്ല. അതൊന്ന്. രണ്ട്, റിപ്ലിക്കേറ്റിംഗ് ഐഡൻറ്റിറ്റി എന്നുള്ളത് ഒരു സീരിയസ് ഒഫൻസാണ്.
അത് അത് അത്
അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. നിങ്ങൾ ചൂണ്ടിക്കാണിച്ച പോലത്തെ ഒരു പുതിയ ജനാധിപത്യത്തെക്കുറിച്ച് അവബോധമുള്ളതുകൊണ്ടാണ് ഞങ്ങളൊക്കെയും, ആഷിക്കായാലും രഞ്ജിത്തായാലും ലാൽ ജോസ് ആയാലും ഞാനുൾപ്പെടെയുള്ള ആളുകൾ facebook ഇലെ പേ പബ്ലിക് പേജ് ഓപ്പൺ ചെയ്യുന്നതും ആളുകളുടെ ഭാഗത്തു നിന്നുള്ള കമൻറ്റുകൾ കേൾക്കുന്നതും തിരിച്ചു മറുപടി പറയുന്നതുമൊക്കെ ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് ബോധമുള്ളതുകൊണ്ടാണ്. പക്ഷേ അതിനപ്പുറം പോകുന്ന ചില സംഗതികളിലേക്ക് അത് പോകുമ്പോൾ കൂട്ടായിട്ടുള്ള ഒരു ഒരു റെസിസ്റ്റൻസ് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത് ഒരു പക്ഷേ ഒരു കറക്റ്റീവ് മെഷറിലേക്ക് ഇതിനെ കൊണ്ടുപോകാനുള്ള ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള നിലയിലായിരിക്കും.
തീർച്ചയായും അത് സിനിമയിൽ മാത്രമല്ല എന്ന് നമുക്കറിയാം. എനിക്ക് തോന്നുന്നു ഇവിടെ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്ന പൊതുവായ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ഈ ലോകം ഇങ്ങനെ തന്നെ തുറന്നു കിടക്കട്ടെ, നമ്മുടെ സമൂഹത്തിന്റെ ശരിയും തെറ്റുകളും ഇനി നവമാധ്യമ ലോകത്തേക്ക് കൂടി കയറി ചെന്ന് അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ കുറ്റം എന്ന് പറയുന്നത് എല്ലായിടത്തും ഒന്ന് തന്നെയാണ് എന്നുള്ളൊരു ബോധ്യത്തിൽ നിന്ന് അതിനെ നേരിടാനുള്ള ശ്രമങ്ങൾ ഉണ്ടായേക്കാം. അതിന് അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഗണ്ണിക്കാനുള്ള നീക്കങ്ങളായി വ്യാഖ്യാനിക്കുകയും വേണ്ട. സ്വയം ഉരുത്തിരിഞ്ഞു വരുന്നതുവരെ സമൂഹം ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും എല്ലാവർക്കും കൂടുതൽ ഗുണകരമാകുന്ന രീതിയിലേക്ക് സ്വയം ഉരുത്തിരിഞ്ഞു വരുന്നത് വരെ നവമാധ്യമ ലോകം അങ്ങനെ സ്വയം ആയിത്തീരുന്നത് വരെ കാത്തിരിക്കാം എന്നുള്ള പൊതുവായ അഭിപ്രായം പങ്കുവെച്ചുകൊണ്ട് Niyanthranarekha പൂർണ്ണമാകുന്നു.